നിന്റെ പേരെന്താടോ?
എൻ്റെ പേര് സുഗണൻ.
നിന്റെ അച്ഛൻ്റെ പേരെന്താണ്?
BW.
ആ, എനിക്ക് 40 വോട്ടുണ്ട് കേട്ടോ. നിന്റെ പേരെന്താടോ?
സുനിൽ.
അച്ഛൻ്റെ പേരോ?
VKC.
ആ, എനിക്ക് 30 വോട്ട്. നിന്റെ പേരെന്താടോ?
എൻ്റെ പേര് മുരുകൻ എന്നാണ്.
അച്ഛൻ്റെ പേരോ?
അച്ഛൻ്റെ പേര് ABC.
ആ, എനിക്ക് 30 വോട്ടുണ്ട്. നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ജബ്ബാർ.
നിങ്ങൾ ആധാർ കാർഡ് വോട്ട്. ഇതൊന്നും ശരിയല്ല കേട്ടോ, നിങ്ങൾക്ക് വോട്ടില്ല. സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യം വളരെ അപകടത്തേക്കാണ് പോണത്. ഏകാധിപത്യ ഭരണത്തേക്കാണ് ഇപ്പൊ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന് തെളിവാണ് തെളിവടക്കം രാഹുൽ ഗാന്ധി കാണിച്ചു തന്ന ആരോപണങ്ങൾ. നരേന്ദ്രമോദി മത്സരിച്ച കർണാടകയിലെ ബാംഗ്ലൂരിൽ മാത്രം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1 ലക്ഷം കള്ളവോട്ട് കണ്ടെത്തി. അതേപോലെ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും ഒരാൾക്ക് 4ഉം 5ഉം വോട്ട്. ഒരാൾ താമസിക്കുന്ന ഫ്ലാറ്റിൽ 80 വോട്ട്. ഒരാൾക്ക് തന്നെ 2ഉം 3ഉം സംസ്ഥാനത്ത് വോട്ടുകളുണ്ടായിരുന്നു. ഇങ്ങനൊക്കെ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയാണ് BJP അധികാരത്തിൽ ഏറിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൻ്റെ അന്ന് തന്നെ നമ്മൾക്ക് സംശയം വന്നിന്, ഇത് ഭയങ്കര ദയനീയ അവസ്ഥയാണ്. BJPൻ്റെ ബി ടീമായിട്ടാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പ്രവർത്തിക്കണത്. ഇവരെ വരുതി നിൽക്കാത്ത ഇലക്ഷൻ കമ്മീഷന്മാരെ ഇവർ ഓരോന്നോരോന്നായി പിരിച്ചുവിട്ട്. അമിത്ഷാ പറഞ്ഞതുപോലെ ഇനിയുള്ള കാലം മുഴുവനും BJP ഭരിക്കുമെന്ന് പറഞ്ഞ വെറുതല്ല. അതിനുള്ള ഓരോ തെളിവുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിക്കേണ്ട സമയമാണിത്. ഇന്ത്യ 2 ദിവസം കഴിഞ്ഞാൽ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് ഒരുങ്ങേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. BJPക്കെതിരെ പ്രതിഷേധിക്കുന്ന എല്ലാവരെയും ഇവർ തുറങ്കിലടക്കുകയോ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ ചെയ്യണം. ഇപ്പോൾ നമ്മളെ നയിക്കാൻ നമ്മുടെ രാഹുൽ ഗാന്ധി ഉണ്ട്. ഇപ്പോൾ രാഹുൽ ഗാന്ധിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇനി ഈ നാട്ടിൽ തെരഞ്ഞെടുപ്പിനുണ്ടാവും എന്നുള്ളൊരു സംശയമാണ്. അതിനുള്ള സൂചനകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ തെളിവ് നൽകിയിട്ടും ഇനിയും തെളിവാണ് അവർ ചോദിക്കുന്നത്. അവിടെ മാത്രമല്ല, ഈ കഴിഞ്ഞ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3 ലക്ഷം കള്ളവോട്ടാണ് അവിടെ നടന്നത്. അപ്പോൾ അവർക്ക് ഭരണം തന്നെ തിരിച്ചു പിടിക്കാം. ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ്, എല്ലാ സംസ്ഥാനവും സമാനമായ രീതിയിൽ ഇത് നടന്നിന്. ഈ ന്യൂസ് ഇപ്പോഴും നമ്മൾ കുട്ടികളറിഞ്ഞിട്ടില്ല. നമ്മൾ കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ റീല് കണ്ടോ, പക്ഷെ ഒരു 5-ഓ 10 മിനിറ്റ് നമ്മൾ അന്നാന്ന് നടക്കുന്ന ന്യൂസ്, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ന്യൂസ് നിങ്ങൾ കാണണം. യൂട്യൂബ്, ഫേസ്ബുക്കിലെല്ലാം കിട്ടും. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ പത്രം വരുത്താനുള്ള സംവിധാനം നിങ്ങൾ ഒരുക്കണം. വൈറലാവുന്ന വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഇതെല്ലാം വരുള്ളൂ. അതേ സ്ഥാനത്ത് നമ്മൾ അന്നാന്ന് നടക്കണ കാര്യം അറിയണമെങ്കിൽ പത്രം തന്നെ നോക്കണം. ഒരു 5-ഓ 10-ഓ മിനിറ്റ് അതിന് നിങ്ങൾ ചിലവഴിക്കണം. അല്ലെങ്കിൽ നമ്മൾ നായി നക്കിയ മാതിരിയാവും ജീവിതം. നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് നമ്മൾ അറിയണം. ബീഹാറിൽ 3 ലക്ഷം കള്ളവോട്ട് ഇപ്പോൾ കണ്ടെത്തി. ഡിജിറ്റൽ ഡാറ്റ ചോദിച്ചിട്ട് ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കണില്ല. അങ്ങനെ രാഹുൽ ഗാന്ധിക്ക് ലക്ഷക്കണക്കിന് വരുന്ന പേപ്പർ കെട്ടാണ് കൊടുത്തിന്, ലക്ഷക്കണക്കിന് പേര് വരുന്നത്. അത് ഇവർ 6 മാസം കൊണ്ട് 40 പേര് വെച്ച് കൃത്യമായി പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സത്യം പുറത്തു വന്നത്. ഇതിനെതിരെ രാജ്യം ഒന്നാകെ തെരുവിൽ ഇറങ്ങേണ്ട സമയമാണിത്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാം.